എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതികളുടെ നടത്തിപ്പിനും റേഷൻ വിതരണത്തിനും ഉൾപ്പെടെ മുഖം തിരിച്ചറിയാൻ സംവിധാനം ഏർപ്പെടുത്തുമെന്ന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കി. പടിപടിയായി എല്ലാ സേവനങ്ങളിലേക്കും മുഖം തിരിച്ചറിയൽ ഏർപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയിൽ ആധാർ പ്രവർത്തനം സംബന്ധിച്ച കാര്യങ്ങളിൽ പാർലമെന്റ് പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ഉന്നയിച്ച ചോദ്യത്തിന് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ മറുപടിയാണിത്. അങ്കനവാടി ആനുകൂല്യങ്ങൾക്ക് മുഖം തിരിച്ചറിയൽ നടപ്പിലാക്കാൻ സർക്കാർ നിർദ്ദേശിച്ചിരുന്നു. ഇതാണ് റേഷൻ കടകളിലേക്കും തൊഴിലുറപ്പിലേക്കും എത്തിക്കാൻ പോകുന്നത്. അതായത് വിരലടയാളം വെച്ച് നമ്മുടെ ആളെ തിരിച്ചറിയുന്ന സംവിധാനമായിട്ടുള്ള ബയോമെട്രിക് ഒതന്റിഫിക്കേഷൻ വിജയിച്ചിട്ടില്ല എങ്കിൽ മുഖം സ്കാൻ ചെയ്തുകൊണ്ട് ഈ സംവിധാനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പുതിയ മെഷീനുകൾ റേഷൻ കടകളിലും അതുപോലെ തന്നെ തൊഴിലുറപ്പ് സേവനങ്ങളിലും ഉൾപ്പെടുത്തേണ്ടി വരും. ആധാർ അധിഷ്ഠിത സേവനങ്ങൾ നൽകുന്ന ബയോമെട്രിക് ഉപകരണങ്ങളിൽ കേന്ദ്രം നിർദ്ദേശിച്ച സ്കാനർ മാറ്റത്തിനു തയ്യാറാകാത്തതിനാൽ സംസ്ഥാന ഭക്ഷ്യ വകുപ്പിന് പിഴയും മാറ്റാൻ നടപടി സ്വീകരിച്ച IT വകുപ്പിന് നേട്ടവും. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിങ്ങിനാണ് നേട്ടമായത്. എന്നാൽ 14,000-ത്തോളം റേഷൻ കടകളിലെ ഇ-പോസ് യന്ത്രങ്ങളിൽ സ്കാനർ മാറ്റാത്തതിനാൽ പ്രതിമാസം ലക്ഷക്കണക്കിന് രൂപ പിഴ നൽകേണ്ട ഗതികേടിലാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ്. L0 വിഭാഗത്തിലേത് മാറ്റി L1 വിഭാഗത്തിലെ സ്കാനറുകൾ ഘടിപ്പിക്കണം എന്നാണ് Unique Identification Authority of India UIDAI 2022 ഏപ്രിലിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. സുരക്ഷ കൂടിയതും വിവരച്ചോർച്ച തടയുന്നതുമായ എൻക്രിപ്റ്റഡ് സംവിധാനമുള്ളതുമാണ് L1 വിഭാഗം സ്കാനറുകൾ. വ്യക്തിയുടെ ആധാർ വിവരങ്ങൾ പരിശോധിച്ച് സേവനങ്ങൾ നൽകുന്ന സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലെ വിവിധ വകുപ്പുകൾക്കും സ്വകാര്യ മേഖലയെയും ബാങ്കുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കുമായിരുന്നു നിർദ്ദേശം. സംസ്ഥാനങ്ങളും മറ്റും സാവകാശം ആവശ്യപ്പെട്ടതോടെ പിന്നീട് പല തവണയായി സമയം നീട്ടി നൽകി. ഒടുവിൽ 2025 ജൂൺ 30-ന് മുമ്പ് നിർബന്ധമായും ഇവ മാറ്റണമെന്നും അല്ലെങ്കിൽ പിഴ ചുമത്തുമെന്നും നിർദ്ദേശം വന്നു. ഇതോടെ IT വകുപ്പിന് കീഴിലുള്ള സംരംഭങ്ങൾ നടത്തുന്ന 3000-ത്തോളം അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് ഉപകരണങ്ങളിലെ സ്കാനർ മുഴുവനും ജൂൺ പകുതിയോടെ മാറ്റി. സുരക്ഷ കൂടിയ സ്കാനർ ഘടിപ്പിച്ചതിനാൽ കാര്യമായ സാങ്കേതിക പ്രശ്നങ്ങൾ ഇല്ലാതെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ 40 ശതമാനത്തിൽ പരം പേരുടെ Mustering അക്ഷയ കേന്ദ്രങ്ങൾ വഴി വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ജൂൺ 25-ന് ആരംഭിച്ച Mustering ഒരു മാസം പൂർത്തിയാകുമ്പോഴേക്കും ഇത്രയും നേട്ടം കൈവരിച്ചു. മുൻ വർഷങ്ങളിൽ സാങ്കേതിക തകരാറും പ്രശ്നങ്ങളും കാരണം Mustering തടസ്സപ്പെടാറുണ്ടായിരുന്നു. 60 ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കളാണ് ഓഗസ്റ്റ് 24-ന് മുമ്പ് Mustering പൂർത്തീകരിക്കേണ്ടത്. 2024 ഡിസംബർ 31 വരെ ക്ഷേമ പെൻഷൻ വാങ്ങിയ ഗുണഭോക്താക്കൾക്ക് തുടർന്നും പെൻഷൻ ലഭിക്കുവാനും അവർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിനും വേണ്ടിയാണ് Mustering. റേഷൻ കടകളിലെ ഇ-പോസ് യന്ത്രങ്ങളിൽ ഇത്തരം സ്കാനർ മാറ്റാൻ 3 വർഷമായിട്ടും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് തയ്യാറാക്കാത്തതിനാൽ ഈ മാസം മുതൽ പ്രതിമാസം 8 ലക്ഷത്തിൽ പരം രൂപ പിഴയായി UIDAക്ക് നൽകേണ്ടി വരും. റേഷൻ കടകളിലെ ഒരു ഇടപാടിന് 10 പൈസ എന്ന തോതിലാകും പിഴ. പ്രതിമാസം 80 ലക്ഷത്തിലേറെ ഇടപാടുകളാണ് റേഷൻ കടകളിലൂടെ നടക്കുന്നത്. കടയിൽ എത്തുന്ന ഉപഭോക്താവ് ഇ-പോസ് യന്ത്രങ്ങളിലെ സ്കാനറിൽ വിരൽ പതിക്കുമ്പോൾ ആധാർ അധിഷ്ഠിത സംവിധാനം വഴി അവരെ തിരിച്ചറിഞ്ഞ ശേഷമാണ് റേഷൻ വിതരണം ചെയ്യുന്നത്. അപ്പോൾ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ബയോമെട്രിക് ശേഖരിക്കുന്ന കാര്യങ്ങൾ റേഷൻ കടകളിലും അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിലും ബാങ്കുകളിലും ഉൾപ്പെടെ മാറ്റാൻ വേണ്ടി നിർദ്ദേശിച്ചിരുന്നു. സർക്കാർ ഇതിന് സാവകാശം ആവശ്യപ്പെടുകയായിരുന്നു. 3 വർഷമായിട്ടും ഇത് മാറ്റാത്തതിന് ജൂൺ 30-ന് മുമ്പ് അന്ത്യശാസനം നൽകിയിരുന്നു. അതിനുശേഷവും മാറ്റാത്തതിനെ തുടർന്നാണ് 8 ലക്ഷത്തോളം രൂപ റേഷൻ ഇടപാടുകൾക്ക് സംസ്ഥാനം യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിക്ക് പിഴ നൽകേണ്ടി വരുന്നത്. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പിടിക്കുമോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അക്ഷയയിലെ ബയോമെട്രിക് സ്കാനിംഗ് മെഷീനുകളെല്ലാം മാറ്റിയിട്ടുണ്ട്. കാരണം അത് സ്വകാര്യ വ്യക്തികളാണ് അത് മാറ്റുന്നത്. അതിന് സർക്കാർ പണം മുടക്കേണ്ടതില്ല. അപ്പോൾ അവർ ഓരോരുത്തരും അതിന് പണം മുടക്കി മാറ്റിയിട്ടുണ്ടാകും. പക്ഷേ റേഷൻ കടകളിലേത് അങ്ങനെ ആയിക്കോണം എന്നില്ല. സർക്കാർ തന്നെ വാങ്ങി നൽകുകയായിരിക്കും ചെയ്യുക. അതോ റേഷൻ വ്യാപാരികളെ കൊണ്ട് പുതിയ മെഷീൻ വാങ്ങാൻ നിർബന്ധിപ്പിക്കുമോ എന്ന് അറിയില്ല. എന്തായാലും ജനങ്ങളുടെ മേത്ത് എടുക്കാതെ അത് സർക്കാരോ അല്ലെങ്കിൽ റേഷൻ വ്യാപാരികളെ കൊണ്ട് അത് മാറ്റിക്കുകയോ ചെയ്യുക. ഈ 8 ലക്ഷത്തോളം പിഴ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി സർക്കാരിൽ നിന്നും ഈടാക്കുമ്പോൾ അത് ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കരുത് എന്നാണ് താഴ്മയായിട്ട് അപേക്ഷിക്കാനുള്ളത്. ഞാൻ
കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.